ഇന്നലെ ഒരു കല്യാണത്തിന് പോയതാ. സത്യം പറഞ്ഞാൽ 12 വർഷത്തിന് ശേഷം ടൂറിസ്റ്റ് ബസ്സിലൊരു യാത്ര ചെയ്താദ്യമായിട്ടാണ്. കാരണം വേറൊന്നുമല്ല, ഈ ടൂറിസ്റ്റ് ബസ്സിൽ കയറുന്നത് പോയിട്ട് കാണുമ്പോഴേ എനിക്കൊരു വോമിറ്റിംഗ് ടെൻഡൻസി തോന്നും. അപ്പോൾ ഭരണിക്കാവ് സിനിമാ പറമ്പ് NJ convention സെൻറ്ററിൽ വെച്ചിട്ടായിരുന്നു കല്യാണം. ആദ്യം കല്യാണ ചെറുക്കൻ്റെ എൻട്രി ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് പന്തിയായിരുന്നു. പിന്നെ വേറൊന്നും നോക്കിയില്ല, ആദ്യ പന്തിയിൽ തന്നെ കയറിയിരുന്നു. പക്ഷേ ആ വോമിറ്റിംഗ് ടെൻഡൻസി കിടക്കുന്നത് കാരണം sadya ഒന്നും ആസ്വദിച്ച് കഴിക്കാൻ പോലും പറ്റിയില്ല. 3 തരം പായസമൊക്കെ വാങ്ങിച്ചിട്ട് ഒന്ന് കഴിക്കാൻ പറ്റാത്ത വിഷമമായിപ്പോയി. പിന്നെ തിരിച്ചു വന്നു. കല്യാണം കണ്ടില്ലേ, മോശമല്ലേ. ഈ കണ്ടത് പെൺകുട്ടിയുടെ എൻട്രി ആയിരുന്നു കേട്ടോ. അങ്ങനെ താലികെട്ടൊക്കെ കഴിഞ്ഞു. എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നായി. പിന്നെ ആദ്യം വിട്ട ബസ്സിൽ തന്നെ കയറി ഇനി പോരുന്നു.